രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുത്താൽ തോട്ടം മേഖലയിലെ ഉൽപാദനം മൂന്നിലൊന്നായി കുറഞ്ഞു. വലിയ ഗൗരവമായ വിഷയമായത് അത് നമുക്ക് നമ്മുടെ പോലൊരു സർക്കാരിന് ഭൂഷണമല്ല. എന്താണ് അതിൻ്റെ
നമസ്കാരം. വാഴൂർ ജനഹൃദയങ്ങളിലെ ജനനായകൻ. ഞാൻ മരിച്ചാലും എൻ്റെ നാട്ടിലെ തോട്ടം തൊഴിലാളികളുടെയും കുടിയേറ്റ കർഷകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന വിശ്വാസം എനിക്കില്ല. ആനയും കാട്ടുപോത്തും പന്നിയും പുലിയും കടുവയും മലയോര മേഖലകളെ വിറപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പട്ടയം കിട്ടാത്തവർ അനേകരുണ്ട്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം. മരണം കൂട്ടിക്കൊണ്ടു പോകും മുമ്പ് ആ തൊഴിലാളി വർഗസ്നേഹി പറഞ്ഞ അവസാന വാക്കുകളാണിത്. തിരുവനന്തപുരം പി ടി പി നഗറിൽ നടന്ന റവന്യൂ അസംബ്ലിയിൽ ഏറെ വികാരഭരിതനായിട്ടാണ് vazhoor soman ഇത് പറഞ്ഞത്. അഭിനയിക്കാൻ അറിയാത്ത ഒരു പച്ച മനുഷ്യന്റെ വാക്കുകളായിരുന്നു അത്. ഉത്തമ കമ്മ്യൂണിസ്റ്റും മലയോര മേഖലയിലെ കുടിയേറ്റക്കാർക്കും തോട്ടം തൊഴിലാളികൾക്കുമിടയിൽ ജീവിച്ച് അവരുടെ അവകാശങ്ങൾക്കായി നിരന്തരം അധികാരികളുമായി കലഹിച്ച സംശുദ്ധ രാഷ്ട്രീയക്കാരനായ വാഴൂർ സോമന്റെ അകാല വിയോഗം ഏറെ വേദനാജനകം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആകസ്മിക വിയോഗത്തിൽ A to Z news Malayalam twenty ഫോറിന്റെ ഹൃദയാഞ്ജലികൾ. ജനഹൃദയങ്ങളിൽ ജീവിച്ച ജനനായകനാണ് vazhoor soman എന്ന് രണ്ടാമതൊന്നും ആലോചിക്കാതെ രാഷ്ട്രീയ എതിരാളികൾ പോലും പറയും. അത്രത്തോളം ആത്മാർത്ഥമായി മലയോര ജനങ്ങൾക്കായി തന്റെ പുരുഷായുസ് പകുത്തു നൽകിയ ഒരു പൊതുപ്രവർത്തകൻ വേറെ ഉണ്ടാവുകയില്ല. സൗമ്യനായി നിശബ്ദനായി നടക്കുമ്പോഴും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നും തൊഴിലാളികൾക്കൊപ്പമായിരുന്നു vazhoor soman. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇരുപത് തികയും മുമ്പ് ഇടുക്കിയുടെ മലയോര ഗ്രാമത്തിലേക്ക് എത്തിയ vazhoor soman തന്റെ അവസാന നിമിഷം വരെ കർമ്മനിരതനായിരുന്നു. തോട്ടം തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയായും അവരുടെ ലയങ്ങളിലെ നിത്യസന്ദർശകനായും അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചും ജീവിച്ച് മരിച്ച ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റും തൊഴിലാളി നേതാവുമായിരുന്നു vazhoor soman എന്ന് രാഷ്ട്രീയ വൈരികൾ പോലും നൂറുവട്ടം സമ്മതിക്കും. പാർലമെന്ററി അധികാരമോഹം തൊട്ടുതീണ്ടാതിരുന്ന അപൂർവ വ്യക്തിത്വമായിരുന്നു വാഴൂരിൻ്റേത്. എ ഐ എസ് എഫിലൂടെ കടന്നു വന്ന അദ്ദേഹം എ ഐ ടി യു സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ദേശീയ കൗൺസിൽ അംഗവുമായി മാറി. vazhoor soman രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ സംസ്ഥാന വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ പദവിയിൽ തുടർന്നപ്പോഴും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പീരുമേട് മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് എത്തിയ ഈ ജനനേതാവ് കോൺഗ്രസിലെ സിറിയക് തോമസിനെയാണ് പരാജയപ്പെടുത്തിയത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ നിന്നും തന്റെ ജീപ്പ് ഓടിച്ച് നിയമസഭാ സമ്മേളനത്തിലെത്തിയിരുന്ന vazhoor soman തന്റെ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി നിരന്തരം ശബ്ദമുയർത്തിയിരുന്ന എം എൽ എയുമായിരുന്നു.
വനം മന്ത്രി എ കെ ശശീന്ദ്രനോട് താങ്കളുടെ വകുപ്പിന്റെ പ്രവർത്തനം പരമദയനീയമാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നും താലൂക്ക് ഓഫീസ് പരിസരങ്ങളിൽ മാത്രമല്ല കോടതി മുറ്റത്ത് പോലും വന്യമൃഗങ്ങളുടെ വിളയാട്ടമാണെന്നും പരിഹാസ രൂപേണ പറയുമ്പോൾ സഭയിൽ താനൊരു ഇടതുമുന്നണി എം എൽ എ ആണെന്ന വിചാരം അദ്ദേഹത്തെ ഒട്ടും അലട്ടിയില്ല. വാഴൂർ സോമന്റെ അകാല നിര്യാണം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ദൃശ്യമാധ്യമങ്ങൾ തയ്യാറായില്ലെന്ന് പറയാതെ വയ്യ. പാപ്പരാസി പത്രപ്രവർത്തനത്തിന്റെ പണിയാളുകളായി കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ തരം താഴുകയാണോ എന്ന ചോദ്യവും ഇക്കാര്യത്തിൽ പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. വണ്ടിപ്പെരിയാർ വാളാടിയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചെങ്കിലും താൻ മരണപ്പെടുമ്പോൾ എസ് കെ ആനന്ദൻ സ്മൃതി മണ്ഡപത്തിന് സമീപം തന്റെ ചിതയൊരുക്കണമെന്ന ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. കളങ്കരഹിത പാർട്ടി പ്രവർത്തനത്തിന്റെ പ്രതിരൂപങ്ങളായിരുന്ന അന്തരിച്ച C Unniraja, M N Govindan Nair, C Achutha Menon, P K Vasudevan Nair, Veliyam Bhargavan, V V Raghavan, E Chandrasekharan Nair എന്നിവരെ പോലെ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ അടയാളമായി വാഴൂരിനെയും വിലയിരുത്താം. സി എ കുര്യനൊപ്പം ഇരുപതാം വയസ്സ് മുതൽ തൊഴിലാളി വർഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച vazhoor soman ഹൃദയാഘാതത്തെ തുടർന്ന് അകാലത്തിൽ പൊരിഞ്ഞെങ്കിലും താൻ സ്നേഹിച്ച, തന്നെ സ്നേഹിച്ച മലയോര കുടിയേറ്റക്കാരുടെ മനസ്സിലും തോട്ടം തൊഴിലാളികൾക്കിടയിലും ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് ചിരകാലം ഇനിയും വാഴാതിരിക്കില്ല. A to Z News Malayalam twenty four.